ഹലോ, ഇന്ന് അഫ്നുമോന്റെ Birthday വ്ളോഗാണ്. ചെറിയൊരു ബർത്ത്ഡേ ആഘോഷത്തെ ചെറിയൊരിതേ. അപ്പം അവന് പായസം വെച്ച് കൊടുക്കാനായിട്ട് ചെറുപയർ പരിപ്പും ചൊവ്വരിയും കൂടെ ശർക്കര പാനിയും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ആക്കി, ഇപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് പിന്നെ നെയ്യൊക്കെ ചേർത്തെടുത്തേ. ഇനിയിപ്പോൾ ഇക്ക പണിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വന്നപ്പോൾ അവന് ചെറിയ കേക്ക് മേടിച്ചായിരുന്നു. പനിക്കോളൊക്കെ ഉള്ളതുകൊണ്ട് ക്രീം കേക്കൊന്നും മേടിച്ചില്ല, ചെറിയ ക്യാരറ്റ് കേക്ക് മേടിച്ചിട്ട് വന്നിട്ട് പിന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ക്രീം കേക്കാണെങ്കിൽ മുഴുവനായിട്ട് അവനകത്താക്കും. അതുകൊണ്ട് പിന്നെ കഫക്കെട്ടും പ്രശ്നമെല്ലാം വരുന്നതുകൊണ്ട് മേടിച്ചില്ല. ഇതിപ്പം പായസം കുടിക്കും, ഉടുപ്പൊക്കെ ഊരി കളഞ്ഞു. പായസം ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ അവൻ കഴിക്കുക. ഇനി മജ്ബൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ കറി വെക്കാൻ കൊണ്ടുവന്നതാണ്. എന്നാൽ എപ്പോഴും ബിരിയാണിയും ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെയല്ലേ. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മജ്ബൂസ് കുറേ വീഡിയോ നോക്കി. അങ്ങനെ അത് വെച്ചാലോന്ന് ഓർത്ത് നെയ്യൊക്കെ ഒഴിച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവയൊക്കെ ഇട്ട് അതിനകത്തോട്ട് 2 സബോള അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് വഴറ്റുവാണ്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയൊക്കെ ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തു. ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ അതിനാവശ്യമായ മസാലപ്പൊടികളൊക്കെ ചേർത്ത് മഞ്ഞൾപ്പൊടി, പിന്നെ മജ്ബൂസ് മസാല ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. ഇനി ഒരു മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുവാണ്. ഇത് 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തതും കൂടെ ചേർത്ത് വഴറ്റി അതിന്റെ പച്ചമണം പോയതിന് ശേഷം 1 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തേ. പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് അടച്ചു വെക്കുവാണ്, ചിക്കൻ അല്പം വേകാൻ വേണ്ടി. അതിനിടയിൽ നാരങ്ങയുടെ തൊലി, പുറം തൊലി ചിരണ്ടിയതാണ് ചേർത്ത് കൊടുത്തത്. കറുത്ത നാരങ്ങ ഇടുന്ന ആർക്കും ഇവിടെ ഇഷ്ടമല്ല. അതുകൊണ്ട് അങ്ങനെ ചിക്കന് ഒരു 15 മിനിറ്റിന് ശേഷം വെന്ത് വന്നിട്ടുണ്ട്. അത് കോരി ഒരു പാത്രത്തിലോട്ടെടുത്ത് അതിന്റെ ബാക്കി വെള്ളവും പിന്നെ 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ചോറ് വെക്കാൻ വേണ്ടി കുക്കറിനകത്തോട്ട് ഒഴിച്ചേ. അങ്ങനെ അരി ഇട്ട് കൊടുക്കുവാണ്. ഞാനൊരു 3.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിനകത്തോട്ട് 2 പച്ചമുളകും കൂടെ ഇട്ട് പിന്നെ വേകാൻ വെച്ചു. അതിന് ശേഷം കോരിയെടുത്ത ചിക്കന് അകത്ത് അല്പം കൂടെ മസാലപ്പൊടിയൊക്കെ ചേർത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചോറിന്റെ കൂടെ കഴിക്കാൻ ചള്ളാസ് തയ്യാറാക്കുവാണ്. ഉള്ളിയും ക്യാരറ്റൊക്കെ ചേർത്ത് ചള്ളാസ് തയ്യാറാക്കിയെടുത്തു. ഇനിയിപ്പോൾ റൈസ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തു.
ഇനി അതിലോട്ട് വറുത്ത് വെച്ച ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുവാണ്. ശരിക്കും തയ്യാറാക്കാൻ എളുപ്പമാണ്. ബിരിയാണിയെല്ലാം വെക്കുന്നതിൽ എളുപ്പമുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി അതിൻ്റെ മണ്ടയിൽ അല്പം മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ വറുത്തത്, നെയ്ക്കകത്ത് വറുത്തത് ഇട്ട് കൊടുത്തു. ഇനി അല്പം നെയ്യും കൂടെ തൂവി അടച്ചു വെക്കാം. അങ്ങനെ മജ്ബൂസ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിക്കാൻ എടുക്കുവാണ്. ഇത് അടിപൊളിയായിട്ടുണ്ട്, നല്ല മണമുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. കുറേ വീഡിയോ കണ്ടു, പിന്നെ എൻ്റേതായ സ്റ്റൈലിൽ ഞാനാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.